ഒരു പേപ്പർ എടുത്തിട്ട് നമ്മളിങ്ങനെ ചുരുക്കുകഴിഞ്ഞിട്ട് ഇതേ സാധനം വായിച്ചാല് ആ സൗണ്ട് കിട്ടും ഒരു പേപ്പറാണ് ഒരു പേപ്പറിൽ നിന്നാണ് അദ്ദേഹം സൗണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് വായിച്ചിട്ട് നമ്മൾ ആദ്യം വായിച്ചാൽ ഞാൻ പറയുന്നുണ്ട് ഇത് പേപ്പർ കിട്ടും ചെയ്തു വരുമ്പോൾ ആഗ്രഹം വരുമ്പോ നമ്മൾ ചെയ്തു അപ്പൊ അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിനെ വെച്ചാലും അങ്ങനെ കിട്ടും ഇങ്ങനെ നോക്കിയാലും അതെ ఎంత పరిపడ చే సకలకల వల్లభరణ ఏ వే ఓకే వేరెంద ചേട്ടാ ആ എന്തോ സാധനം അത് ഇങ്ങനെ കച്ചേരി പാടുന്നിടത്തൊക്കെ വായിക്കുന്നത് കേൾക്കുന്നല്ലാതെ കണ്ടിട്ടില്ല എന്തോ സാധനം നോക്കട്ടെ മുഖവീണെന്ന് പറയുന്ന സാധനമാണ് ഇത്രേ ഉള്ളത് ഈയൊരു ഇരുമ്പ കുറ്റിന്നാണ് അത്രയും നല്ല സൗണ്ടുകൾ വരുന്നത് ഇതിലെത്ര സ്വരങ്ങളുണ്ട് ഇതിനകത്ത് നമുക്ക് ഏത് സ്വരം പണിയും എടുക്കാം സൗണ്ട് വരുന്നത് വായും വെച്ചിട്ടില്ല ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വിടും നമ്മൾ ഇതിനകത്ത് വെച്ചിട്ട് വായു വെച്ചിട്ടാണ് ഇതിന്റെ ശബ്ദം ചുമ്മാതെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാലോ ശബ്ദമില്ല കേട്ടോ ചുമ്മാ ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ നമ്മൾ വായു വെച്ചിട്ട് നമ്മുടെ ശ്വാസം വായും വെച്ച് അതിന്റെ സെറ്റപ്പാർക്ക് വിട്ട കൊണ്ടാണെങ്കിലും അത് അത് ശരി ഒരു പാട്ട് വായിച്ചേ ഏതെങ്കിലും ഒരു പാട്ട് ശബ്ദം വിടുകയുള്ളൂ നമ്മളിങ്ങനെ വിടുന്ന സ്വരത്തിന് ഇച്ചിരി കൂട്ടിയും കുറച്ചു വിടും അത്രേ സൗണ്ട് വരുന്നത് നമ്മളിപ്പോ ഇതേ സാധനം തന്നെ നമ്മളൊരു പേപ്പറിങ്ങനെ ചുരുട്ടിട്ട് ആ പേപ്പറിൽ ഇങ്ങനെ വായിച്ചാലും ഇത് ശ്രമിക്കും ഇതിൽ തന്നെ വേറെ സൗണ്ട് എടുക്കാൻ പറ്റുമോ വേറെ സൗണ്ട് ഏതെങ്കിലും വരുത്താൻ പറ്റുമോ ഓക്കേ വായിക്കുമ്പോൾ ഒന്ന് വായിച്ചു തന്നോ Ok ok, sẽ okay. được okay. എന്തായാലും നമുക്കറിയാം ഇതുപോലുള്ള കലാകാരന്മാരെ ഒന്നും അങ്ങനെ ലോകം അറിയപ്പെടില്ല ഇപ്പൊ തന്നെ ചേട്ടനെ അങ്ങനെ ആർക്കും അറിയില്ല ഈ ഒരു കലയൊക്കെ ഉള്ളിൽ ഒതുക്കി ഇങ്ങനെ ജീവിക്കുകയാണ് അല്ലേ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതുപോലുള്ള കലാകാരന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഒരുപാട് കല ഉള്ളിലുണ്ട് പക്ഷെ അത് പുറത്തു കാണിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല ഉള്ളൂ എന്നെക്കാളും താല്പര്യമുള്ള ഇഷ്ടം പോലെ ആളുകൾ ഇന്നും ഒന്നും അറിയാതെ ഓരോ മനുഷ്യരും അയാൾക്ക് ഒരു വില സത്യമാണ് അവരൊക്കെ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ ഞാൻ എനിക്ക് പ്രേക്ഷകരോടും സർക്കാരിനോടും ഒക്കെ പറയാനുള്ളത് വെച്ചാൽ എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവിടെ കേരളോത്സവത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ട് കലരിങ്ങിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഞാനൊരു എനിക്കൊരു പെൻഷൻ അപേക്ഷി ഒരു കലാകാരന്റെ പെൻഷൻ കിട്ടാൻ വേണ്ടിട്ട് ഞാൻ അവിടെ സർട്ടിഫിക്കറ്റ് അതെനിക്ക് കലാകാരന്റെ ഒരു പെൻഷൻ മരിച്ച പോലെ അപ്പൊ ഞാൻ സാറോട് പറഞ്ഞു ഞാൻ സാറോട് പറഞ്ഞു അപ്പൊ സാറേ സാർ പോയെന്ന് പെൻഷൻ പറ്റി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി പോകുന്നു സാറിന് സാധാ വാർദ്ധിക പെൻഷൻ മേടിച്ചാൽ പോരെ ശേഷം അപ്പൊ എന്നാൽ നമ്മളൊക്കെ സാധാ വർദ്ധിക്ക പെൻഷൻ എല്ലാവരും ഇപ്പൊ പൈസ ആയി കഴിഞ്ഞാൽ വേറെ ഒന്നും പണിയാൻ പറ്റൂല എല്ലാവർക്കും വർദ്ധിക പെൻഷൻ പോരെ അങ്ങനെയുള്ള ചോദ്യമാണ് അപ്പൊ നമുക്ക് ശരിക്കും എനിക്ക് പറയാനുള്ളത് കിട്ടേണ്ട ആളുകൾക്കൊന്നും കിട്ടുന്നില്ല ഒന്നും കിട്ടുന്നില്ല ഞങ്ങളൊക്കെ മത്സരത്തിനൊക്കെ പോണ സമയത്ത് നല്ല ഫണ്ടൊക്കെ ഉണ്ട് ആളുകൾക്ക് അപ്പോൾ അവിടെ ഒരു ദിവസം കഷ്ടപ്പാട് കഴിച്ചിട്ട് പാട്ട് പാടാനായിട്ട് വന്നു കഴിക്കുന്ന ആൾ രണ്ട് ദിവസത്തെ കഷ്ടപ്പാടും കിട്ടുന്നത് ഒന്ന് പാടിപ്പടിക്കണം പിറ്റേ ദിവസം പിള്ളേർ കഴിഞ്ഞാൽ വീട്ടിൽ വഴക്ക് പറയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വീട്ടിൽ പണി ഉണ്ടെന്ന് പറഞ്ഞിട്ടും ഇവിടെ വന്ന് നേരെ മെടുത്തമാതിരിക്കും പാ അപ്പോൾ കുറേ തണുത്ത വെള്ളം തിളക്കി വെച്ചിരുന്നു മൺസാര കിട്ടുന്നത് മൺസാരയാക്കും അപ്പോൾ അത് കുടിച്ചിട്ട് ഈ തണുപ്പുള്ള വെള്ളം കുടിച്ചിട്ട് പാട്ടു പാടുമ്പോൾ തന്നാവില്ല അപ്പോൾ അവർ മണപ്രയാസമായിട്ട് ഒരു അഞ്ഞൂറ് രൂപ അല്ല വേണ്ട ഒരു പത്തിരുന്നൂറ് രൂപേൻ്റെ അവർക്ക് കൊടുക്കുവാണെങ്കിൽ

അപ്പൊ കേട്ടോ ഇനി തലേ കുത്തി പാടുമ്പ് വരാം ബൈ